നമസ്കാരമുണ്ട്. ഇപ്പൊ നിൽക്കുന്നത് തിരൂര് ഖയാം എന്ന് പറഞ്ഞിട്ടുള്ള ബ്രഹ്മാണ്ഡമായിട്ടുള്ള സിനിമാ തിയേറ്ററിന്റെ അകത്ത്. അപ്പൊ ഈ കാണുന്ന ഈ പ്രൊജക്ടർ ഉണ്ടല്ലോ, തിയേറ്റർ സ്റ്റാർട്ട് ചെയ്ത സമയത്തുള്ള പ്രൊജക്ടറാണ്. ഈ പ്രൊജക്ടർ ഉപയോഗിച്ച പ്രൊജക്ടർ ഓപ്പറേറ്റർ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. നമസ്കാരമുണ്ട്.
നമസ്കാരം സാർ.
എങ്ങനെയാ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബൈജു.
ബൈജു. ഇവിടെ തന്നെയാണ് വീട്?
ആ, വീട് തന്നെ.
വീട്.
കുറച്ച് 3 കിലോമീറ്റർ അപ്പുറം.
ഓക്കെ. അപ്പൊ പണ്ടത്തെ കാലത്തെ ഫിലിം പ്രൊജക്ടറൊക്കെ ഉപയോഗം തൊട്ട് തുടങ്ങിയിട്ടുള്ളതാണല്ലേ?
അതെ.
ഇപ്പൊ ഇന്നത്തെ കാലത്ത് പിന്നെ അത് ഒരു സിമ്പിളിലേക്ക് കടന്നിരിക്കുകയാണല്ലേ, സാറ്റലൈറ്റും കാര്യങ്ങളൊക്കെ കടന്നപ്പോ.
ആ, അപ്പൊ ഡിജിറ്റലായി.
ശരിക്കും അപ്പൊ ഈ ഒരു പ്രൊജക്ടറിന്റെ എങ്ങനെയാണ് ഇതിന്റെ ഒരു കാര്യങ്ങളൊക്കെ?
ഇതിന്റെ കാര്യങ്ങൾ ഞാൻ ഇവിടെ 10-30 വർഷം മുമ്പാണ് ഇവിടെ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അന്ന് നമുക്ക് ഫിലിമാണ്.
ഫിലിം അല്ല, ശരി.
ഇന്ന് ഫിലിമല്ല, ഇന്ന് ഡിജിറ്റൽ മാറി.
ഇതിപ്പോ സിമ്പിൾ ആയിട്ട് ജസ്റ്റ് ഒന്ന് വെറുതെ കാണിച്ചു തരാൻ പറ്റും എങ്ങനെയാണ് ഇതില് ഫിലിം ഇടണു?
അപ്പോ സിമ്പിളായിട്ട് പറഞ്ഞ ഇതില് ഫിലിം ഓൾറെഡി ഇപ്പൊ നിറഞ്ഞിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ. ആ
അപ്പോ ഇതിപ്പോ വെച്ച്
ആ
പഴയതായതുകൊണ്ട് ഇപ്പോ ഇത് മനുഷ്യന് അതായത് ഇത് ഫോട്ടോ ഫോണിന്റെ പ്രൊജക്റ്റാണ്.
ആ വെറുതെ പറഞ്ഞാലും മതി, കുഴപ്പമില്ല, നോ പ്രോബ്ലം. ആ ശരി.
ഇതിന് വന്നിട്ട് 5 പോക്കറ്റാണ്.
ഓക്കെ. ഇതിപ്പോ ഇങ്ങനെ വന്ന് ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ വരുന്നതല്ലേ?
അതെ.
ഇവിടെയാണ് ഇതിന്റെ ലൈറ്റ് പോണ ഏരിയ അല്ലേ?
ഇതിന്റെ ലൈറ്റ് പോണത് ഇത് ആർക്ക് ഹൗസ്.
ആ
ആർക്ക് ഹൗസിൽ നമ്മൾ കാർബൺ വെച്ചിട്ട്, നമ്മൾ കാർബണാണ്, പോസിറ്റീവ് കാർബൺ, നെഗറ്റീവ് കാർബണാണ്.
ആ കാർബൺ. ആ ഓക്കെ. ഇവിടെയാണ് കാർബണിന്റെ.
കാർബൺ വെച്ചിട്ട് നമ്മൾ പിന്നെ ആർക്ക് ഓൺ ആക്കിയിട്ട് പിന്നെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കത്തും.
ആ ആ ഓക്കെ. കത്തും.
പിന്നെ ഡോസർ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് വരും.
ഓപ്പൺ ചെയ്ത ലെൻസിന്റെ ഉള്ളിൽ കൂടെ അല്ലേ?
ലൈറ്റ് വന്ന് ഫിലിമിന്റെ ഫ്രെയിമിൽ അടിക്കും.
ആ ശരി.
ഗേറ്റില്, ഫിലിം ഗേറ്റ് ആണിത്.
അതെ. ആ ആ ആ കുഴപ്പമില്ല, സാരമില്ല.
ഇതിപ്പോ കുറച്ച് ഓപ്പൺ ആകുന്നില്ല. ആ, കുറെ വർഷങ്ങളായി.
ഇതിപ്പോ ഒരുപാട് വർഷമായില്ലോ അല്ലേ? ഇപ്പൊ എത്ര വർഷമായി ഇപ്പൊ ഇത്?
ഇത് 10-42 വർഷം മുമ്പുള്ളതാണ്.
അതല്ലേ? ഓക്കെ. ഇപ്പൊ പിന്നെ ഇതൊരു കാഴ്ചക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്.
അപ്പോ കാഴ്ച അടിച്ചാണ്. അപ്പൊ നമ്മളെ ഇതിപ്പോ യൂസ് ഇല്ലല്ലോ.
ഓക്കെ. അല്ല, ഒരുപാട് ഒരുപാട് തിയേറ്ററുകളിൽ ഇതേപോലെ പണ്ട് ഉപയോഗിച്ചിരുന്ന, ആ തിയേറ്ററുകളിൽ ഉപയോഗിച്ചിരുന്ന പ്രൊജക്ടറുകൾ ഇതേപോലെ ഒരു ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
പുതിയ തിയേറ്ററുകളായാലും വിപുലീകരിച്ചപ്പോ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പത്തെ ഇപ്പൊ ഒരു ടെക്നോളജി എന്ന് പറയുമ്പോ എങ്ങനെയാണ് ഇപ്പത്തെ?
ഇപ്പത്തെ ഡിജിറ്റൽ മോഡലാണ്. കാരണം അത് 4K ഉണ്ട്, 2K ഉണ്ട്.
ഓക്കെ.
ഇപ്പം കൂടുതലും 2K 4K ആണ്.
ആ
അപ്പൊ എന്നിട്ട് ഇപ്പൊ ഇവിടെ ഉള്ള സിസ്റ്റം 4K സിമ്പിളാണ്, സംഗതി സിമ്പിളാണ്.
ഇതിനെ വിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോ സിമ്പിൾ ആണോ? സിമ്പിൾ ആണല്ലേ?
ഒരുപാട് ചെയ്യാവുന്ന കേസുള്ളൂ.
ആ ശരിക്കും. ഓക്കെ. അല്ല, പണ്ടൊക്കെ വേണം.
പണ്ടെന്ന് പറയുന്നത് നമ്മള് പഠിച്ചിട്ട് വേണം. അത് പഠിക്കാൻ തന്നെ ഒരുപാട് സമയം പിടിക്കും.
ശരി ശരി.
അത് നമ്മൾ ഗുരുനാഥന്മാർ വരെ വേണം.
അതെ അതെ.
ഇപ്പൊ അതില്ല. ഇപ്പൊ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയ ആർക്കും ചെയ്യാവുന്ന കേസുള്ളൂ ഇപ്പൊ.
ഇല്ല. ചേട്ടന്റെ ഗുരു ആരായിരുന്നു അപ്പൊ?
എന്റെ ഗുരു പ്രസന്നൻ എന്ന് പറയും, പൊന്നാനിയുള്ള ആളാണ്.
പ്രസന്നൻ പൊന്നാനി.
ആള് മരിച്ചുപോയി.
മരിച്ചുപോയില്ലേ? ആളുടെ കൂടെയാണ് ഇങ്ങനെ വർക്കൊക്കെ പഠിച്ചത് അല്ലേ?
പഠിച്ചത്. പിന്നെ അയാളൊരു വേറെ ചെറിയൊരു ഗുരു ഉണ്ടായിരുന്നു. അയാള് ദിനേശ ഷൊർണൂർക്കാരനാണ്.
ഓക്കെ. ശരി ശരി.
അങ്ങനെ അവര് വന്ന് പഠിച്ചതാണ്.
ഓക്കെ. ഈ പ്രൊജക്ടറിലൂടെ തന്നെ ഒരുപാട് കയ്യടികൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് തെറിയും കേട്ടിട്ടുണ്ട് അല്ലേ?
തെളിവായിട്ടുണ്ട്.
ഒരു ഫിലിമൊക്കെ പൊട്ടും പോലെ ഭയങ്കരമായിട്ട്.
പൊട്ടുമ്പോ പിന്നെ നമുക്ക് ഇവിടെ റിലീസ് പ്രിന്റ് ആണ് കൂടുതൽ.
ആ ആ അങ്ങനെ.
പിന്നെ പോളിസ്റ്റർ പ്രിന്റാ വന്നത്, അതിനധികം പൊട്ടൂല.
ആ
പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ മുമ്പത്തെ തലമുറ യൂസ് ചെയ്യുന്നത് കോട്ടൺ പ്രിന്റ് ആണ്.
ആ ശരി.
അത് നന്നായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുമല്ലോ.
ആ ആ ആ
അപ്പൊ അതിന് വിഷയങ്ങൾ എന്നാലും അന്നത്തെ ആൾക്കൂടി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ.
ഇന്നതല്ല. നമ്മളെ സമയത്ത് എന്ന് പറയുന്നത് എന്തെങ്കിലും ഫിലിം പൊട്ടേ, ജോയിന്റേ പൊട്ടുള്ളൂ. അല്ല, ഫിലിം പൊട്ടൂല, ജോയിന്റ് അടിക്കുന്നത് മാത്രമേ പൊട്ടുള്ളൂ.
ആ ശരി. ഇപ്പൊ ഈ ഒരു പ്രൊജക്ടറൊക്കെ അന്നത്തെ കാലത്തെ ഒരു ടോപ്പ് പ്രൊജക്ടർ ആയിരുന്നു എന്നുള്ളതാണ്. High class projector തന്നെയായിരുന്നു.
ആ, high class photo phone നല്ല പ്രൊജക്ട്, അതുപോലെ എക്സ് എക്സ് ഇതൊക്കെ ഉണ്ടല്ലോ.
ഇപ്പൊ എന്താ സൂപ്പർ ആർക്ക് എന്നാണ് ഇതിന്റെ പേരില്ലേ?
സൂപ്പർ ആർക്ക്. അല്ല, ഇത് ഫോട്ടോഫോൺ പ്രൊജക്ട്. ഇത് ആർക്ക് ഹൗസിന്റെ വേറെ സൂപ്പർ ആർക്ക്.
ആ ശരി.
നമ്മൾ ഓരോ മോഡൽ ഉണ്ടാവുമല്ലോ.
ആ ഓരോ മോഡൽ. ആ ശരി ശരി, അവരുടെയാണ് അല്ലേ?
അവിടെ.
ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഈ പ്രൊജക്ടർ ഇതിന്റെ ഒരു വിശേഷങ്ങൾ.
വിശേഷങ്ങൾ.
ഇപ്പൊ പുതിയ തിയേറ്ററായി, ഇപ്പൊ സാറ്റലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോ പുതിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയി. ഈ ഒരു പ്രൊജക്ടർ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് പുതിയ തലമുറകൾക്ക് അറിയാൻ കഴിയും ഇതാണ് ഫിലിം, ഇതിലൂടെയാണ് സിനിമ വന്നിരുന്നത് എന്നൊക്കെ. അപ്പൊ അതൊക്കെ എന്തായാലും വലിയൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ thank you, ഒരുപാടധികം നന്ദി.